നമസ്കാരം, എൻ്റെ പേര് ശ്രീകുമാർ ദേവരാഗം. ഞാൻ മൂര്യതോട്ടം ശ്രീകണ്ഠശാസ്താ ക്ഷേത്രത്തിലെ നിലവിലെ സെക്രട്ടറിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ക്ഷേത്രത്തിന് ഏകദേശം 400 വർഷത്തോളം പഴക്കമുണ്ട് എന്നുള്ള അറിവാണ്. ഈ ക്ഷേത്രത്തിൻ്റെ വിഗ്രഹം കിട്ടുന്നത് വയലിൽ നിലത്തിൽ പണിയെടുക്കുമ്പോൾ അത് കിട്ടുന്ന വിഗ്രഹമാണ് എന്നാണ് പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പ്രത്യേക കൃഷ്ണശിലയിൽ തീർത്ത വിഗ്രഹമാണ്. ഈ വിഗ്രഹത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നാട്ടുകാർക്കോ മറ്റുള്ള സജ്ജനങ്ങൾക്കോ അറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടുള്ളൊരു വിഗ്രഹമാണ് ഇതെന്ന് ഞങ്ങൾക്ക് പിൻകാലങ്ങളിലാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. ഇവിടുത്തെ പ്രതിഷ്ഠയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വൈദ്യ സങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠ ഉള്ളത്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക്, പ്രത്യേകിച്ച് അസുഖം വല്ലതുമുള്ള ഭക്തജനങ്ങൾ ഇവിടെ അഭിഷേകം ചെയ്യുന്ന തീർത്ഥജലം അവർ സേവിക്കുകയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട അസുഖങ്ങളൊക്കെ മാറിപ്പോകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് വൃശ്ചികത്തിന് 41 ദിവസമാണ് വൃശ്ചിക പൂജ നടക്കുന്നത്. 41 ദിവസവും നമ്മുടെ ഇവിടുത്തെ പ്രതിഷ്ഠാ സങ്കല്പമെന്ന് പറയുന്നത് ശാസ്താവായിട്ടാണ്, ശ്രീ ധർമ്മശാസ്താവായിട്ടാണ്. ഈ 41 ദിവസത്തെ ധർമ്മശാസ്താവിൻ്റെ പൂജ കഴിഞ്ഞതിന് ശേഷം ഇവിടെ വാഴുക പാടി വീണ്ടും ശ്രീകണ്ഠ ശാസ്താവായി കുടിയിരുത്തുന്ന ഒരു ചടങ്ങുണ്ട് 41-ൻ്റെ അന്ന്. അതുകൊണ്ടാണ് ഇവിടെ കാലാകാലങ്ങളിൽ ഈ ഒരു മണ്ഡലകാലം മാത്രമേ വൃശ്ചികച്ചിറപ്പായിട്ട് ആചരിക്കാറുള്ളൂ. ആ ഒരു 41 കാലം നമ്മൾ ശ്രീ ധർമ്മശാസ്താവായിട്ടാണ് സങ്കല്പിച്ചുകൊണ്ടാണ് ഇവിടെ പൂജ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടത് ശ്രീകണ്ഠ ശാസ്താവായി മാറുകയാണ്. അതാണ് ഈ വിഗ്രഹത്തിൻ്റെ പ്രത്യേകത. പിന്നെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് നെയ്വിളക്ക് കത്തിക്കുന്നുണ്ട് ഭക്തജനങ്ങൾ. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യമെന്ന് പറയുന്നത് നീലാഞ്ജനമാണ്. നീലാഞ്ജനം എന്ന് പറയുന്നത് ശനിദോഷ നിവാരണത്തിന് വേണ്ടിയിട്ട് നമ്മളിവിടെ നീലാഞ്ജനം കഴിപ്പിക്കുന്നുണ്ട്. പുറത്തുനിന്ന് വരെ ഭക്തജനങ്ങൾ ഇവിടെ എത്തി നീലാഞ്ജനം നടത്തുന്നുണ്ട്. ഇവിടെ ഒരു കാവായിരുന്നു. കാവ് എന്ന് പറയുന്നത് പടർപ്പും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു കാവ്. എൻ്റെ ഓർമ്മയിൽ ഈ ക്ഷേത്രം ഒരു ക്ഷേത്രമായിട്ടല്ല, ഒരു നാല് ചുറ്റുള്ള ഒരു മതിലിനകത്ത് പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹങ്ങളുടെ രൂപമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് അന്നത്തെ ആൾക്കാർ അത് കമ്മിറ്റി കൂടി ക്ഷേത്രം പണിയുകയും ക്ഷേത്രം ഇപ്പോൾ കാണുന്ന നിലവിലെ ക്ഷേത്രമായി മാറുകയും ചെയ്തത്. പക്ഷേ ഈ നിലവിലെ ദേവപ്രശ്ന വിധി പ്രകാരം ഈ ക്ഷേത്രം ഒഴിവാക്കണമെന്നും പഴയ കാലത്തെ പോലെ ഈ മേൽക്കൂരയില്ലാത്ത അമ്പലമാക്കണമെന്നാണ് ദേവപ്രശ്നത്തിൽ ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ആ ഒരു അമ്പലത്തിലേക്ക് വന്നാൽ മാത്രമേ ഈ നാട്ടിനും നാട്ടുകാർക്കുമൊക്കെ അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ എന്നും ഈ നാട്ടിലെ ദുരിതങ്ങളൊക്കെ മാറുകയുള്ളൂ എന്നുമൊക്കെയാണ് ദേവപ്രശ്നത്തിൽ കൃത്യമായി തെളിഞ്ഞിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് സുരേഷ് കുമാർ എന്നാണ്. മുരിയതോട്ടം ശ്രീകണ്ഠൻ ശാസ്താ ക്ഷേത്രത്തിലെ നിലവിലെ ക്ഷേത്ര പ്രസിഡൻ്റാണ് ഞാൻ. മുൻകാലങ്ങളിലും ക്ഷേത്ര കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് വലിയ സന്തോഷമാണ്. ഈ ക്ഷേത്രത്തിന് വേണ്ടി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഞാൻ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പല കാര്യങ്ങൾക്കും ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ക്ഷേത്രത്തിന് വേണ്ടി. ഇപ്പോഴും അത് ചെയ്യാൻ സാധിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇവിടുത്തെ ശാസ്താവിൻ്റെ സങ്കല്പമെന്ന് പറഞ്ഞാൽ അത് ഈ കേരളത്തിൽ തന്നെ വളരെ ചുരുക്കം ചില ക്ഷേത്രങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഞാൻ ഈ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. കഴിഞ്ഞ 1.5 വർഷക്കാലം കൊണ്ട് ഈ ക്ഷേത്രത്തിൽ മേൽശാന്തിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഭഗവാന് ഒരു പ്രത്യേക സ്വഭാവം ഉണ്ട്. ഈ ഭഗവാന്റെ രീതി നമ്മളിവിടെ വന്നു പോകുന്ന ഓരോ ഭക്തർക്കും അഭീഷ്ടമായ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. ഇവിടെ ശനിയാഴ്ച ദിവസം വന്ന് നീരാഞ്ജനം നടത്തുന്ന ഭക്തർക്ക് അവരുടെ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കൂടുതലായിട്ട് ഭക്തർ വരാറുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയും അമ്മയും കൂടെ ഈ ക്ഷേത്രസന്നിധിയിൽ വന്നിട്ടുണ്ടായിരുന്നു. കുട്ടി ഏകദേശം ജനിച്ചിട്ട് 7 വർഷത്തോളമായി. ആ കുട്ടിക്ക് സംസാരശേഷി ഇല്ലായിരുന്നു. അങ്ങനെ ആരുടെയോ ഒരു നിർദ്ദേശപ്രകാരം മുരിയത്തോട്ടത്ത് അയ്യനാരുടെ നടയിൽ ഒരു നേർച്ച അവർ നേർന്നിട്ടുണ്ടായിരുന്നു. അവരിവിടെ വന്ന് ഒരു സ്വർണ്ണ പൊട്ടു സമർപ്പിച്ചു. അന്നേരം ഞാൻ ചോദിച്ചു, എന്താണ് എൻ്റെ? അപ്പോൾ കുട്ടിയുടെ അമ്മ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ കുട്ടിക്ക് ഒരുപാട് ഡോക്ടർമാരുടെ ചികിത്സയും മറ്റു കാര്യങ്ങളെല്ലാം നടത്തിയായിരുന്നു. ആ സമയത്ത് ആരുടെയോ നിർദ്ദേശപ്രകാരം അവരിങ്ങനെ മുരിയത്തോട്ടത്ത് അയ്യനാരുടെ നടയിൽ ഒരു നേർച്ചയ്ക്ക് പറഞ്ഞായിരുന്നു. അങ്ങനെ ഒരു പൊട്ട് ഇവിടെ കൊണ്ട് സമർപ്പിച്ചു. ചോദ്യത്തിനകത്ത് അവർ പറയുന്നത്, എൻ്റെ മകന് സംസാരശേഷി തിരികെ കിട്ടിപ്പോറ്റി.
അപ്പോൾ അത് ഒരാളിൻ്റെ അനുഭവം. മറ്റൊരാൾ ഉദരസംബന്ധമായ രോഗാവസ്ഥയുമായിട്ട് ഇവിടെ വന്നായിരുന്നു. അവരിവിടെ കുറച്ച് നാൾ നെയ്വിളക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ 1, 2, 3 ഇങ്ങനെ എണ്ണ സംഖ്യ വച്ച് 21, 27 ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ നിശ്ചിത സംഖ്യ കൊണ്ട് നെയ്വിളക്ക് ഇവിടെ നടത്തും. അവരുടെ അഭീഷ്ടസിദ്ധി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നെയ്വിളക്ക് നടത്താറുള്ളത്. ആ കാര്യങ്ങളിവിടെ ഭംഗിയായി ഭഗവാൻ അല്പം ഒന്ന് വേദനിപ്പിച്ചിട്ടായിരുന്നാലും ശരി തന്നെയാണ് കാര്യം സാധിച്ചു പോകുന്നുണ്ട്. എൻ്റെ കണക്കുകൂട്ടലിൽ ഞാനിവിടെ വരുന്നത് ഒരു ശാന്തിക്ക് പകരശാന്തിയായിട്ടാണ് വരുന്നത്. അങ്ങനെ ഇവിടെ വന്ന് ഞാനൊരു ദിവസം വന്നു, പിറ്റേ ദിവസവും എനിക്ക് വരാനുള്ള ഭാഗ്യം ഈ ഭഗവാൻ തരുന്നു. എന്നെ ഭഗവാൻ മൂന്നാമത്തെ ദിവസം ഇവിടെ വന്നപ്പോൾ കഴിഞ്ഞ കാലത്തിരുന്ന കമ്മിറ്റിക്കാരെന്നോട് ചോദിച്ചു, പോറ്റിക്ക് ഇവിടെ സ്ഥിരമാവാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആര് വിളിച്ചിട്ടല്ല ഞാനിവിടെ വരുന്നു. ഇവിടെ വന്ന് ഭഗവാന്റെ പാദസേവ ചെയ്യാൻ വേണ്ടി ഞാൻ ഭഗവാനോട് അനുവാദം ചോദിച്ചിട്ട് ഞാനൊരു ദൈവജ്ഞനെ കണ്ട് അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ എനിക്ക് അനുകൂല ഭാവത്തിലായിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ 1.5 വർഷത്തോളം ഞാൻ ഈ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിട്ട് ചുമതലയേറ്റു. ഇന്ന് വരെ ഭഗവാന്റെ കാര്യങ്ങൾ എന്നാൽ കൊണ്ടറിയാവുന്നതുപോലെ തൃപ്തമായ അവസ്ഥയിലേക്ക് നടത്തി പോകുന്നുണ്ട്. അവിടുന്ന് പിന്നീട് വരുന്ന ഭക്തജനങ്ങൾ ഒരു ആഴ്ച വരുന്നവർ പിറ്റേ ആഴ്ച വരുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടിനെക്കുറിച്ച് ഭഗവാന്റെ നടയിൽ നിന്ന് പറയുന്ന സമയത്ത് അവർക്ക് ആ കാര്യം ഭംഗിയായി ഭഗവാൻ സാധിച്ചു കൊടുക്കുന്നുണ്ട് എന്നെനിക്കൊരു സന്തോഷവുമുണ്ട്.
ഈ ക്ഷേത്രത്തിൽ വന്നത് മുതൽ എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായി, ഒരുപാട് വളർച്ചയുണ്ടായി. ഞാൻ ഇവിടെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള എല്ലാ കാര്യവും എൻ്റെ അയ്യനാർ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഇന്നും അയ്യനാർ അതേ ഭക്തിയോടു കൂടി തന്നെയാണ് ഞാൻ ഇന്നും അയ്യനാരെ ദർശനത്തിന് വരണതും ഇവിടെ എന്ത് ചെയ്യുന്നതും.
ഒരു കാര്യം വിചാരിച്ച് നമ്മൾ ഭഗവാന്റെ മുൻപ് നീരാഞ്ജനം ചെയ്യുമ്പോൾ ആ കാര്യം നമുക്ക് വിജയിപ്പിച്ച് തരും. എന്തായാലും ഇവിടെ വന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എന്തെങ്കിലും കാര്യങ്ങളാണ് നമ്മൾ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യവും ഭഗവാൻ വിജയിച്ച് തന്നിട്ടുണ്ട്. ഭഗവാൻ തരുമെന്ന പ്രതീക്ഷയല്ല, നമ്മൾ ഭഗവാനൊരു കർമ്മമാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഭഗവാൻ നമ്മളെ അവിടെ ഉയർത്തിയിരിക്കും. ഇവിടെ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടുകാർ വന്ന് പ്രാർത്ഥിക്കും. എനിക്കൊരുപാട് ഭഗവാൻ നന്മ ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങൾ തന്നെ നമ്മുടെ വീട്ടിൽ നടന്നിട്ടുണ്ട്.
ക്ഷേത്രത്തിൽ മകയിര നാളിന് അഷ്ടാഭിഷേകം നടത്തുന്നുണ്ട്. എല്ലാ മാസവും മകയിര നാളിന്. പിന്നെ അന്ന് അഖണ്ഡനാമമുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അഖണ്ഡനാമമുണ്ട്. പിന്നെ നീരാഞ്ജനം നടത്തുന്ന എല്ലാ ശനിയാഴ്ചയും നീരാഞ്ജനം നടത്തുന്നുണ്ട്.
ഈ നാടിന് ഐശ്വര്യം ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഈ ഇരിക്കുന്ന ക്ഷേത്രത്തിന് ഇപ്പോൾ ഇവിടുത്തെ താന്ത്രിക വിധിപ്രകാരം ചതുർശാലയമാക്കണമെന്ന് ദേവപ്രശ്ന വിധിപ്രകാരം കണ്ടിട്ടുണ്ട്. അതിന് ഈ നാട്ടിലേക്കുള്ള ആൾക്കാർക്ക് ഏകദേശം ഉള്ളവർക്കും അതിൻ്റേതായ സുഖം ഗുണം നേത്രകളുണ്ടാവും എന്ന് അറിയപ്പെടുന്നുണ്ട്. അത് കഴിഞ്ഞ ഉത്സവ കാലഘട്ടത്തിൽ തന്ത്രി ഇവിടെ വന്ന് അദ്ദേഹം പറഞ്ഞിട്ട് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നത് ഇതിനെ ചതുർശാലയമാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ദേവപ്രശ്ന വിധിപ്രകാരം കണ്ടിരിക്കുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഭഗവാന്റെ ഇഷ്ടമനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. മറ്റൊരു കാര്യങ്ങളും ആരുടെ ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഭഗവാന്റെ ഇഷ്ടത്തിനാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. ഒരു നിവേദ്യം ചെയ്തിരുന്നാലും ഭഗവാന്റെ ഇഷ്ടമുള്ള നിവേദ്യം മാത്രമേ ഇവിടെ സ്വീകാര്യപ്പെടുത്തുള്ളൂ. ഞാൻ ഇവിടുത്തെ മകീര നക്ഷത്രത്തിൽ ഭഗവാന് അഷ്ടാഭിഷേകം ചെയ്യുന്ന സമയത്ത് 8 ദ്രവ്യങ്ങൾ ചേർത്താണ് അഷ്ടാഭിഷേകം ചെയ്യുന്നത്. ആ സമയത്ത് ഭഗവാൻ സാക്ഷാൽ ശ്രീ അയ്യനാർ ഇവിടെ പ്രത്യക്ഷ സ്ഥാനത്ത് വരികയും ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഭഗവാൻ മറ്റുള്ളവർക്ക് ഐശ്വര്യ അഭിവൃദ്ധികൾ വാരിച്ചൊരിയുകയും ചെയ്യുന്നുണ്ട്. പലരും കണ്ടില്ല എന്ന് നടിക്കുന്ന കാര്യങ്ങൾ അത് സ്പഷ്ടമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുമുണ്ട്. കഴിഞ്ഞ ഒരു മഹീര നക്ഷത്രത്തിൽ ഇവിടെ ചില ഭക്തർ വന്ന് ചില കാര്യത്തിലേക്ക് വേണ്ടിയിട്ടൊന്ന് ഭഗവാന്റെ മുമ്പ് ചിരിച്ചുകൊണ്ട് പറയുന്ന കാര്യം മാത്രമാണ് ഭഗവാൻ സാധിച്ചു കൊടുക്കാറുള്ളത്. കരയാൻ പാടില്ല എന്ന് ഭഗവാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം ഈ ഭഗവാൻ ഏകദേശം 500 വർഷത്തോളം പഴക്കമുണ്ട്. ഇതിൽ എല്ലാ ദിവസവും ഭംഗിയായിട്ട് അഭിഷേകം ചെയ്ത് പൂർത്തീകരിക്കണം. ഇല്ലെങ്കിൽ അടുത്ത ദിവസം വരുമ്പോൾ ഭഗവാന്റെ ചൈതന്യത്തിന് ലോബി കണ്ടതുപോലെ തോന്നും, മേൽശാന്തിക്ക് തോന്നുന്ന അനുഭവമാണ്. ഇതെല്ലാ ദിവസവും ഭംഗിയായിരിക്കണം ഭഗവാൻ. വൃത്തി ഭഗവാന്റെ ശ്രേഷ്ഠമാണ്, അതിൽ കൂടുതലാണ്. മറ്റുള്ളവർ വൃത്തിയായിരിക്കുന്ന ഒരു ഭഗവാനെ വന്ന് കണ്ട് ചാർത്തണമെന്ന് പറയുന്നില്ല ഭഗവാൻ. വൃത്തിയായിരിക്കുന്ന ഭഗവാനെ വന്ന് കണ്ട് നിൽക്കുന്ന സമയത്ത് അവർക്ക് അവർ വരുന്ന കാര്യം ഭഗവാൻ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പറയുന്ന കാര്യം നടക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഇവിടെ വരുന്നവർക്കുണ്ടാവുന്ന ഒരു അനുഭവമാണ്. ഇനി ഇവിടെ നെയ്വിളക്ക് നടത്തുന്നവർക്ക്, ഇവിടെ വരുന്നവർക്ക് രോഗങ്ങൾ മാറുന്നുണ്ട്, അടുത്ത് സന്താനങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അവർക്ക് തൊഴിൽ അഭീഷ്ട കിട്ടുന്നുണ്ട്, അവർക്ക് ഒരു വീട് വയ്ക്കാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് ഭഗവാനെ എനിക്ക് നാൽക്കൂട്ടിലൊരു വീടുണ്ടായി തരണം, അങ്ങയുടെ ഭൂമിയിൽ എനിക്ക് എവിടെയെങ്കിലും ഒരു സാധ്യം വരണമെന്ന് പറഞ്ഞ ഒരാൾ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. എനിക്ക് ഇവിടം വിട്ട് പോകാൻ താല്പര്യമില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഭഗവാനോട് മുട്ടിപ്പാറ്റൊന്ന് പറഞ്ഞോളൂ, നിങ്ങൾക്ക് നടത്തും. അദ്ദേഹത്തോട് അത് പറയുന്നു. അദ്ദേഹം ഈ ഭൂമിക്ക് അടുത്ത് തന്നെയാണ് ഒരു വസ്തു വാങ്ങിച്ചൊരു വീട് വെച്ചു. അവരുടെ അനുഭവങ്ങൾ പലരും വന്ന് ഈ ക്ഷേത്ര നിലയിൽ വരുന്ന സമയത്ത് എന്നോട് പറയാറുണ്ട്. അതിനെല്ലാം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് എല്ലാം എനിക്ക് കോർത്തിണക്കാൻ പറ്റുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഭഗവാന്റെ കാര്യങ്ങൾക്കകത്ത് വളരെ സ്പഷ്ടമായി നടന്നു പോകുന്നു എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു.
നമസ്കാരം. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വലിയ കാവായിരുന്നു. ഇവിടെ പ്രധാന നാഗർ പ്രതിഷ്ഠയാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇവിടെ കാവും കുളവും വൻ മരങ്ങളും വള്ളിപ്പടർപ്പുകളും എല്ലാം നിറഞ്ഞ ഒരു വലിയ ഒരു കാവായിരുന്നു ഇത്. ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഏലായാണ്. ആ ഭാഗത്ത് ഉള്ള ഒരു വയലിൽ കൃഷിക്ക് വേണ്ടി ഉഴുതു മറിച്ചപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോഴും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ശാസ്താവിൻ്റെ വിഗ്രഹം കിട്ടുന്നത്. അന്നത് ഇവിടെ കൊണ്ടുവന്ന് ഈ കാവിൽ കൊണ്ടുവന്ന് നാല് സൈഡും ചുറ്റു മതിലോടുകൂടി അതിനകത്താണ് തറയിലാണ് പ്രതിഷ്ഠിച്ചിരുന്നത്. ഈ മഴയും അതുപോലുള്ള കാലാവസ്ഥയുടെ ഇതൊക്കെ കൊണ്ട് നിത്യ പൂജകൾ നടത്താൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്നൊരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി തീരുമാനിച്ചു നമുക്കൂടെ ഒരു ക്ഷേത്രം വയ്ക്കണമെന്ന്. അങ്ങനെ ഒരു 25 വർഷത്തിന് മുമ്പ് ആണ് ഈ ക്ഷേത്രത്തിൻ്റെ പണി തുടങ്ങിയത്. അപ്പോൾ അതിൻ്റേതായ രീതിക്ക് ഈ ശാസ്താവിന് മഴ പെയ്താൽ മഴവെള്ളം വിഗ്രഹത്തിൽ വീഴണമെന്നൊരു സങ്കല്പമുണ്ട്. അതിനനുസരിച്ചൊക്കെയാണ് ക്ഷേത്രം ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പ്രതിഷ്ഠാ സമയത്ത് മേടമാസത്തിലെ മകയിരം നാളിലാണ് പ്രതിഷ്ഠ നടത്തിയത്. പിന്നെ അതിൻ്റെ വാർഷികമായിട്ട് ഇപ്പോൾ ഉത്സവം മേടമാസത്തിലെ ഈ നാളിൽ നടന്നു വന്നു. 10 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. ദേവപ്രശ്ന വിധി പ്രകാരമാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് മഴ പെയ്താൽ മഴവെള്ളം വിഗ്രഹത്തിൽ വീഴണം, അതിനനുസരിച്ചാണ് ക്ഷേത്രം പണി ചെയ്തിട്ടുള്ളതും. താന്ത്രിക വിധി പ്രകാരമുള്ള തച്ചൻ, ജ്യോത്സ്യൻ, തന്ത്രി ഇവരുടെ എല്ലാം ആലോചിച്ചാണ് ഇവിടുത്തെ എല്ലാ ചിട്ടവട്ടങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ളത്.
ഞാൻ ശാന്തി കർമ്മത്തിലേക്ക് കടന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു അപൂർവങ്ങളിലുണ്ടാവുന്ന ഒരു വിഗ്രഹമാണ് ഇവിടത്തേത്. കാരണം ഈ വിഗ്രഹത്തിന് കടുകസ്ഥിതി എന്ന് പറയുന്ന, അതായത് ശാസ്താവിൻ്റെ ഒരു ഈ കിടങ്ങളിലില്ലാത്തതായ ഒരു പ്രത്യേകത ഉള്ളൊരു വിഗ്രഹമാണ്. വൈദികനായ ഒരു ശാസ്താവാണ്. വൈദികനായിരിക്കുന്ന ശാസ്താവ്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു വൈദിക മരുന്നുണ്ട്. ആ മരുന്നിലേക്ക് നമ്മളൊന്ന് തൊട്ടിട്ട് ഒരു തുളസിയില തൊട്ട് ഒരാൾക്ക് പ്രസാദം കൊടുത്തു കഴിഞ്ഞാൽ അത് ഫലസിദ്ധിയിലേക്ക് വരുന്നുണ്ട്. അതാണ് ഇവിടുത്തെ ശാസ്താവിൻ്റെ പ്രത്യേകത. ഈ കാലയളവിൽ കണ്ടതിൽ ഏറ്റവും പഴക്കമുള്ളതും അതിപുരാതനമായ ഒരു വിഗ്രഹവുമാണ് മുരിയത്തോട്ട തയ്യനാരെന്ന് പറയുന്ന ശ്രീ ധർമ്മശാസ്താവിൻ്റെ വിഗ്രഹം. അദ്ദേഹത്തെ അറിയപ്പെടുന്ന രണ്ട് നാമങ്ങളിലാണ് അറിയപ്പെടുന്ന പ്രത്യേകതയുണ്ട്. ഒന്ന് ശ്രീകണ്ഠശാസ്താവ് എന്നറിയപ്പെടും, ഒന്ന് അയ്യനാരെന്ന് പറയുന്ന, അത് വൈദികനാണ് അയ്യനാരെന്ന് പറയുന്ന നാമധേയത്തിൽ അറിയപ്പെടുക. ആ നാമധേയത്തിൽ നമ്മളൊരാളിന് പൂജിച്ച് ഒരു പ്രസാദം കൊടുക്കുമ്പോഴത്തേക്കും അവിടെ ആ ആൾക്കുണ്ടായിരിക്കുന്ന രോഗങ്ങൾ ഒന്നൊഴിയാതെ മാറുന്നുണ്ട്. എന്താവശ്യത്തിനാണോ അയ്യനാരുടെ നടയിലേക്ക് വരുന്നോ അവരുടെ കാര്യം കൃത്യമായി ഭംഗിയായി ഭഗവാനോട് സന്തോഷിച്ച് പറഞ്ഞിട്ട് പോകുന്ന കാര്യം ഭഗവാൻ കൃത്യമായി മനസ്സുകൊണ്ട് അവർക്ക് ആ അനുഭവങ്ങളെ മാറ്റിക്കൊടുത്ത് അവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായിക്കൊടുക്കുന്ന ഒരവസ്ഥ ഭഗവാൻ ഉണ്ടായിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാ മലയാള മാസത്തിലെ ആയില്യ നക്ഷത്രത്തിന് ഇവിടെ അടുത്ത് കാവാണ്. ഇത് പുരാതനമായ കാവെന്നാണ് അറിയപ്പെടുന്നത്. ഈ കാവിനകത്ത് നാഗർക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആയില്യ പൂജ നടത്തുന്ന സമയത്ത് ആ ആയില്യ നാഗരുടെ വിഗ്രഹത്തിന് ഒരു പ്രത്യേക ചൈതന്യം വന്ന് ഭവിക്കും. കാരണം അതിനകത്തുണ്ടാവുന്ന നാഗരുടെ പ്രത്യേകത, ഇവിടെ ആ സമയത്തും നമ്മൾ നോക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു നാഗ ഇവിടെ ഉണ്ടായിരിക്കും, ഒരു സർപ്പം ഈ കാവിനകത്ത് ഉണ്ടായിരിക്കും. അത് മറ്റാർക്കും കാണാൻ പറ്റാത്ത രീതിയിൽ വളരെ ഭംഗിയായിരിക്കുന്ന ഒരു സർപ്പമാണത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് സന്താനങ്ങളില്ല, ഭഗവാനെ എനിക്കൊരു സന്താനം വേണം എന്ന് ആ നാഗരോടൊന്ന് പ്രാർത്ഥിച്ച് മനസ്സുരുകി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോയാൽ അതിൻ്റെ ഫലം ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കും. അയ്യോ എൻ്റെ മക്കൾ ഒരു രോഗമുണ്ടോ അല്ലെങ്കിൽ ദുരിതങ്ങളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാഹുദോഷ ദുരിത പരിഹാരം ഉണ്ടാവാൻ ഈ നാഗർക്ക് സാധിക്കുന്നുണ്ട്. മറ്റമ്പലത്തിലില്ലാത്ത രീതിയിലൊരു പ്രത്യേകത ഈ നാഗവിഗ്രഹത്തിനുണ്ട്. ഈ നാഗവിഗ്രഹം പഴയ കൃഷ്ണശിലയാണ്, ഇന്നത്തെ ശിലയല്ല, പഴയ കൃഷ്ണശിലയാണ്. ഇവിടുത്തെ എല്ലാ വിഗ്രഹത്തിനും ശാസ്താവും പഴയ കൃഷ്ണശിലയാണ്. അപ്പോൾ ഈ നാഗർ ഈ ശാസ്താവുമായിട്ട് വളരെ പൂർവ്വീയ ബന്ധത്തിലാണ് പോകുന്നത്. അവിടെ ഉണ്ടായിരിക്കുന്ന അവസ്ഥയെന്ന് പറയുന്നത്, നമ്മൾ എന്ത് ചെയ്തിരുന്നാലും നാഗർക്ക് കൊടുക്കണം എന്ന് എവിടെ നമ്മൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഒരു പ്രശ്നം ചിന്തിക്കാൻ പോകുമ്പോഴത്തേക്ക് ഉണ്ടാകുന്നത് അവിടെ നാഗർക്ക് പ്രാധാന്യമുണ്ടല്ലോ എന്ന് പറയും. നാഗർ ഇരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ കന്നിയിലാണ് ഇരിക്കുന്നത്. ഈ നാഗർക്ക് വളരെ പ്രാധാന്യമുണ്ട്, വളരെ വൃത്തിയായിരിക്കുകയും വേണം. നമുക്കവിടെ അഴുക്ക് വിഴുക്കുകൾ ഒന്നുമേ ഈ നാഗവിഗ്രഹത്തിലോ നാഗരിരിക്കുന്ന ഭാഗത്തോ പാടില്ല. അത് നമുക്ക് ത്വക്ക് രോഗങ്ങൾ തരാനുള്ള അവസ്ഥ കൂടുതലുണ്ടാവുകയും ചെയ്യും. അവിടെ എത്രത്തോളം വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട് ഞാൻ.
അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ ഈ ക്ഷേത്ര സംബന്ധമായി ഇത്രയും പുരാതനമായ ക്ഷേത്രമായതിൻ്റെ പേരിലുണ്ട്. ഈ ശാസ്താവിന് ഇത്രയും പഴക്കമുള്ള വിഗ്രഹത്തിൽ നമ്മൾ അഭിഷേകം ചെയ്യുന്ന ജലം നമ്മളത് സേവിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ശരീരവശാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അല്ലെങ്കിൽ രോഗമുണ്ട് എന്ന് പറഞ്ഞാൽ അതങ്ങ് താനെ ഭഗവാൻ അങ്ങ് മാറ്റുന്നുണ്ട്. എൻ്റെ അനുഭവസ്ഥിതിയാണ് ഞാൻ പറയുന്നത്. ഞാനിവിടെ വന്നപ്പോൾ ഒരു രോഗമുണ്ടായിരുന്നു, എനിക്ക് ആ രോഗം ഭഗവാൻ മാറ്റി തന്നിട്ടുണ്ട്. ഞാൻ ശാന്തിക്കാരനായിട്ടല്ല പറയുന്നത്. ഇതുപോലെ ഇവിടെ വന്നിട്ടുള്ള പല ഭക്തജനങ്ങൾക്കും പല രോഗങ്ങളായിട്ട് വന്നിട്ടുള്ളവർക്കും ഞാൻ ഭഗവാന്റെ ആ കൈകളിൽ നിന്നും അല്പപ്രസാദം കൊടുക്കാറുണ്ട്. ആ കൊടുത്ത് വാങ്ങിച്ച് കൊണ്ടുപോകാറുണ്ട്. അവർക്കത് ഭേദമായി എന്ന് തിരിച്ചറിവും എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് ക്ഷേത്ര ഭഗവാന് ഒരു ജീർണിതാവസ്ഥ ഇന്ന് വരെ വന്നിട്ടില്ല. ഐശ്വര്യം ഉണ്ടാവുന്നതായ മറ്റ് പല ക്ഷേത്രങ്ങളിൽ പോയിട്ടുമുണ്ട്. ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ശാന്തിക്കാരനായിട്ടിരുന്നിട്ടുണ്ട്. അവിടെയൊക്കെ കാണാത്തൊരു പ്രത്യേകത ഈ അയ്യനാർക്കുണ്ട്. രണ്ട് രീതിയിലാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. ഒന്ന് ശ്രീ കണ്ഠൻ ശാസ്താവെന്നും ഒന്ന് അയ്യനാരെന്നുമാണ് അറിയപ്പെടുന്നത്. ഈ അയ്യനാരെന്ന് പറയുന്ന വൈദികനാണ്. അദ്ദേഹം മരുന്ന് ഔഷധിക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. നമ്മളൊരു സ്വല്പം ഔഷധി എടുത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഫലം ഉണ്ടായി കിട്ടുന്നുണ്ട്. പിന്നെ ഇതിവിടുത്തെ നാട്ടുകാർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. നമ്മൾ ഇത് പറയുന്നത് മറ്റ് രോഗങ്ങൾ ദുരിതങ്ങൾ കൊണ്ട് അനുഭവിച്ച് വരുന്ന ഭക്തജനങ്ങൾ അവർക്ക് ഈ ക്ഷേത്രത്തിൽ വന്ന് വഴിപാടുകൾ നടത്തി അവർക്ക് അവരുടെ രോഗാവസ്ഥകൾ മാറി മാംഗല്യ കാര്യങ്ങൾ നടത്തി സന്തതി സന്താന പരമ്പരകൾ നിലനിർത്തുവാൻ ഈ അയ്യനാർക്ക് കഴിയുന്നുണ്ട് എന്നൊരു വളരെ സ്പഷ്ടമായ വിശ്വാസം തന്നെയാണ് ഇവിടെ ഉടലെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെല്ലാ ഭക്തർക്ക് വേണ്ടിയിട്ടും ഞാൻ ഭഗവാന്റെ മുമ്പിൽ കയറുന്ന സമയത്ത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ എല്ലാവരും ഈ തിരുസന്നിധിയിൽ വന്ന് ഭഗവാനെ കണ്ട് തങ്ങളുടേതായ എന്തെങ്കിലും ദുരിതങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാറട്ടെ എന്ന് ഞാൻ ഈ ഭഗവാന്റെ നാമധേയത്തിൽ പ്രാർത്ഥിച്ചുകൊള്ളും.
മുരിയോട്ടം ശ്രീധർമ്മശാസ്താവിന് നമസ്കാരം. ഈ ക്ഷേത്രത്തിന് ഒരു 400 വർഷത്തെ പഴക്കമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും നാട്ടുകാരും സഹകരിച്ച് പോകുന്നുണ്ട്. ഈ മുരിയോട്ടം ശ്രീകണ്ഠൻ ശാസ്താ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഈ ക്ഷേത്രം പൊളിച്ച് നന്നാക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ എല്ലാവരും ഭക്തജനങ്ങളും സഹകരിച്ച് ആദ്യം ഒരു അമ്പലം നിർമ്മിച്ച് അതിന് ശേഷം അത് പൊളിച്ചാണ് ഇപ്പോൾ കാണുന്ന ഈ ക്ഷേത്രം പുനരാരംഭിക്കുന്നത്.
എല്ലാ മലയാള മാസത്തെയും മഹീര നക്ഷത്രത്തിന് ഈ ക്ഷേത്രത്തിൽ അഷ്ടാഭിഷേകമുണ്ട്. അഷ്ടാഭിഷേകം ചെയ്യുന്നത് ഭഗവാന് ഇഷ്ടമായ 8 ദ്രവ്യങ്ങൾ കോർത്തിണക്കിയാണ് അഷ്ടാഭിഷേകം നടത്തുന്നത്. അത് നടത്തുന്ന സമയത്ത് ഭഗവാൻ പൂർണ്ണ ചൈതന്യവാനായിട്ടും അന്നേ ദിവസം ഇവിടെ പറഞ്ഞ് അറിവുള്ളതും ദേവൻ ഈ സ്ഥാനത്തുണ്ടായി ഇവിടെ ഇരിക്കുന്ന ഭക്തജനങ്ങളുടെ ഇടയിലിരുന്ന് അന്ന് ഭഗവാൻ അവർക്ക് ഒരാളായിട്ട് ഈ ഭക്തജനങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായിരുന്ന് ഭക്ഷണം സേവിക്കും എന്നൊരു അറിവ് എനിക്കിവിടെ ഉണ്ട്. ആ അറിവ് ഞാൻ ഈ അഷ്ടാഭിഷേകം നടത്തുന്ന സമയത്ത് നടത്തുന്ന സമയത്ത് ഇത് കണ്ടിട്ടുണ്ട്. ഭഗവാൻ ഇവിടെ പൂർണ്ണമായ അവസ്ഥയിലേക്ക് സ്ഥാനത്ത് ഉണ്ടാവുന്നതും അതിൻ്റേതായ ചൈതന്യം കൊണ്ട് ആൾക്കാർക്ക് ഒരു അഭീഷ്ട കാര്യങ്ങൾ സാധ്യമായി കൊടുക്കുന്നുവെന്നും പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവിടെ മറ്റ് ദിവസങ്ങളിൽ കാണാത്ത രീതിയിലുള്ള ഒരു ചൈതന്യ പ്രവാഹം അന്ന് ഈ ഭഗവാന്റെ തിരുനടയിലുണ്ടാവുകയും ചെയ്യും. ഇവിടുത്തെ മാതൃസമിതിയിൽപ്പെടുന്ന ഭക്തജനങ്ങൾ ഇവിടെ വന്ന് അന്നേ ദിവസം രാവിലെ തുടങ്ങുന്ന അഖണ്ഡനാമജപം വൈകുന്നേരത്ത് സന്ധ്യാദീപാരാധനയോടുകൂടിയാണ് അവർ സമാപിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് മാതൃസമിതിയിൽപ്പെട്ട പ്രായമുള്ള അമ്മമാരിവിടെ വന്നിരുന്ന് അഖണ്ഡനാമജപം ജപിക്കുന്നുണ്ട്. അത് വൈകുന്നേരത്ത് സന്ധ്യാദീപാരാധനയോട് സമാപിക്കുകയും ചെയ്യുന്നുണ്ട്. അവർക്കും നല്ല ഒരു അനുഭവങ്ങൾ ഇവിടുന്ന് ഉണ്ടാവുന്നു എന്ന് അവർ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്ന് ഇത് ചെയ്യുന്നതോട്, ഈ അഖണ്ഡനാമം ജപിക്കുന്നതുകൊണ്ട് നമുക്കിവിടെ നല്ല അനുഭവങ്ങൾ ഉണ്ടാവുന്ന പറ്റി കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവുന്നുണ്ട്, അഭിവൃദ്ധികൾ ഉണ്ടാവുന്നുണ്ട്, മക്കൾക്ക് എല്ലാവർക്കും മറ്റു ദോഷാവസ്ഥകളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് പലരുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എത്രയും ചെയ്യേണ്ട ഏറ്റവും വലിയ അവസ്ഥയെന്ന് പറയുന്നത് ഇവിടുത്തെ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് ഇവിടെ ചെയ്യുന്ന ഒരു കാര്യം നെയ്വിളക്ക്. അത് ഒരു ആളിന് ഒരു ആഴ്ചയിൽ ഒരു നെയ്വിളക്ക് വച്ച് അങ്ങനെ 21 ആഴ്ച നടത്തുന്നവരുണ്ട്, 27 ആഴ്ച നടത്തുന്നവരുണ്ട്. അവരുടേതായ ആ നെയ്വിളക്ക് നടത്തി ഇപ്പോൾ ജോലി കിട്ടിയിട്ട് പലരുമുണ്ട്. ഈ ക്ഷേത്രത്തിൽ വന്ന് നെയ്വിളക്ക് നടത്തിയിട്ട് ജോലി കിട്ടിയ പലരുമുണ്ട്, രോഗം മാറിയ പലരുമുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വീട് വയ്ക്കാൻ പറ്റാതിരുന്നവർക്ക് വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. എണീറ്റ് നടക്കാതെ സംസാരശേഷിയുമുട്ടി തമിഴ്നാട്ടിലൊരു ഹോസ്പിറ്റലിൽ കഴിഞ്ഞിരിക്കുന്ന ഒരാൾ ഇപ്പോൾ എണീറ്റ് നടക്കുന്നുണ്ട്. ഇവിടെ നെയ്വിളക്ക് നടത്തിയതിൻ്റെ പ്രാധാന്യമാണ് ഈ പറയുന്നത്. അത് ഭഗവാന്റെ ശ്രേഷ്ഠം കൊണ്ടാണ്. അവരിവിടെ നിന്ന് മുട്ടിപ്പാറ്റി പ്രാർത്ഥിച്ചു. ഞാൻ ചോദിച്ച സമയത്ത് എന്നെ ഇങ്ങനെ ഹോസ്പിറ്റലാണ്, എണീറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ ആ ആൾ എണീറ്റ് നടക്കുന്നുണ്ട്. ഇങ്ങനെ പലരും ഇവിടെ വന്ന് എന്നോട് രണ്ടാമത് വന്ന് പറയുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ ഭഗവാനെക്കുറിച്ച് പറയുന്നത്. സൂര്യ തേജസ്സോടുകൂടി ആണ് ഈ ഭഗവാന്റെ ഇരിപ്പ്. അതിനുപരി എന്ന് പറയുന്നത് ഇതിന് മഹാദേവ അംശമുണ്ട് ഈ ഭഗവാന്.
ശൈവാംശത്തോടുകൂടി ഇരിക്കുന്ന ഒരു ഭഗവാനാണ്. ഇപ്പം നമ്മളകത്ത് കയറി ഓം നമശിവായ എന്ന മന്ത്രം ജപിക്കുമ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി, ആ ചൈതന്യം അവിടെ പ്രകടമാവുകയാണ്. അത് ഈ ഭഗവാന് കിട്ടിയിരിക്കുന്നതായ ഏറ്റവും വലിയ ചൈതന്യ പ്രവാഹമാണ്. ശൈവാംശം കൂടെ ചേർന്നിട്ടുണ്ട് ഇതിനകത്ത്. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് രണ്ട് നാമധേയത്തിൽ അറിയപ്പെടാൻ സാധ്യതയുണ്ടായിരിക്കുന്നത്. അദ്ദേഹം പൂർണ്ണപുഷ്കലനാണെന്നും വൈദികനായിട്ടും ഇവിടെ അവതരിക്കാറുണ്ട്. അതിനാണ് അയ്യനാരെന്ന് പറയുന്ന നാമധേയത്തിലും പൂർണ്ണപുഷ്കലനായി ശ്രീകണ്ഠൻ ശാസ്താവ് എന്ന് പറയുന്ന നാമധേയത്തിലും ഇത് വരുന്നത്. ഇത് ഇവിടുത്തെ ഭഗവാന്റെ ഒരു പ്രത്യേക സ്വഭാവമാണ്. അത് മറ്റെല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. മറ്റെല്ലാ ഭക്തജനങ്ങളും ഈ നാട്ടിൽ വരട്ടെ. ഇവർക്കെല്ലാവർക്കും രോഗമുക്തി ഉണ്ടാവട്ടെ. അവരുടെ ആയുരാരോഗ്യ വർധനവ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഈ മുരിയതോട്ടത്തയ്യനാരുടെ നാമധേയത്തിൽ പ്രാർത്ഥനയോടുകൂടി കൊള്ളുന്നു.